ഉത്തർപ്രദേശിൽ മസ്ജിദുകൾക്ക് ശബ്ദ നിയന്ത്രണം ഏർപ്പെടുത്തിയ യോഗി ആദിത്യനാഥിന് കേരളത്തിൽ നിന്നൊരു സപ്പോർട്ട്. പ്രാർത്ഥനയുടെ ഭാഗമായുള്ള ബാങ്ക് ഉൾപ്പെടെയുള്ളവയിൽ മൈക്ക് ഉപയോഗിക്കുമ്പോൾ മിതത്വം ആവശ്യമാണെന്ന് SYS general secretary AP Abdul Hakeem Azhari. പ്രശ്നം ശബ്ദത്തിന്റേതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പൊതുവേദിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു അബ്ദുൽ ഹക്കീം അസ്ഹരി ഇത്തരത്തിൽ പ്രതികരിച്ചത്. വാങ്ക് ഉൾപ്പെടെ ഉള്ളവയിൽ മൈക്ക് ഉപയോഗിക്കുമ്പോൾ മിതത്വം വേണം. വാങ്ക് ഉൾപ്പെടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾക്ക് അമിത ശബ്ദം ഒഴിവാക്കണം. ശബ്ദത്തിൽ മിതത്വം പാലിക്കണം. ദിക്ർ ആയാലും ബാങ്ക് വിളിയായാലും മിതമായ ശബ്ദത്തിലാകണം. അത് കേൾക്കേണ്ട സ്ഥലത്ത് കേൾപ്പിക്കണം. ആരാധനാകർമ്മങ്ങളിൽ അമിതമായ ശബ്ദം പാടില്ല എന്നാണ് പ്രവാചക വചനം. മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന മേഖലകളിൽ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മൗലിദിൽ ആവശ്യമെങ്കിൽ ശബ്ദം പുറത്തേക്ക് കേൾപ്പിക്കാം. എന്നാൽ അത് നിത്യമായാൽ മുസ്ലിങ്ങൾക്കും പ്രയാസമാകും. മുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പുറത്തേക്ക് കേൾപ്പിക്കരുത്, അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് ഒട്ടുമിക്കവരും അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഒരാൾ പ്രതികരിച്ചത്, വാങ്കിന്റെ കാര്യത്തിലും പുനരാലോചന വേണം. സമയമറിയാൻ വാച്ചോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്ത കാലത്ത് സമയമറിയാൻ എല്ലാവരും വാങ്കിനെ ആശ്രയിച്ചിരുന്നു. ഇന്ന് സാഹചര്യം മാറി. ഓരോ വീടുകളിലും സമയമറിയാനും അറിയിക്കാനും ധാരാളം മാർഗങ്ങളുണ്ട്. അതിനാൽ തന്നെ വലിയ ശബ്ദത്തിലുള്ള വാങ്കിന്റെ ആവശ്യം ഇല്ല. സുബ്ഹി വാങ്കെല്ലാം അമിതമായ ശബ്ദത്തിൽ കൊടുക്കാൻ മതത്തിൽ കൽപ്പനയില്ല. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ കേരളത്തിൽ ഇതിനെതിരെ പ്രതികരിക്കുന്ന മുസ്ലിങ്ങൾക്കൊരു വീണ്ടും വിചാരത്തിനുള്ള സമയമാണ്. ഏത് ആരാധനാക്രമം ആയാലും, അതിപ്പോ ഹിന്ദുവിൻ്റെതായാലും മുസൽമാന്റേതായാലും ക്രിസ്ത്യാനിയുടേതായാലും ഉറക്കെ അലോസരപ്പെടുത്തുന്ന രീതിയിൽ വയ്ക്കുന്നത് ശരിയായ പ്രവണതയല്ല. ഇത്തരത്തിൽ ബാങ്ക് വിളിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. മിതമായ ശബ്ദത്തിലായിരിക്കണം ദുആ, ബാങ്ക് എന്നിവ ചൊല്ലേണ്ടത് എന്നും അമുസ്ലിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ശബ്ദം പുറത്തേക്ക് കേൾപ്പിക്കേണ്ടതില്ല എന്നും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു. കേരള മുസ്ലിം ജമാഅത്ത് തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി SYS തിരൂരിൽ സംഘടിപ്പിച്ച ഹാലാ മീലാദ് സംഗമത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. പ്രശ്നം ശബ്ദത്തിനാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് ചെവിടുപൊട്ടനെയോ വിദൂരത്തിലുള്ളവനെയോ അല്ല, അള്ളാഹുവിനെയാണ് നിങ്ങൾ വിളിക്കുന്നത്. അത് മിതമായ ശബ്ദത്തിലായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തീരെ നിശബ്ദമാകണം എന്ന അർത്ഥമില്ല എന്നും കേൾപ്പിക്കേണ്ട ശബ്ദത്തിൽ കേൾപ്പിക്കണം. നേരത്തെ 2022 ഏപ്രിലിൽ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ഉത്തർപ്രദേശ് സർക്കാർ സംസ്ഥാനത്തുടനീളമുള്ള മതസ്ഥലങ്ങളിൽ നിന്ന് അനധികൃത ഉച്ചഭാഷണികൾ നീക്കം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. അതേസമയം 2022 മുസ്ലിം പള്ളികളിൽ ബാങ്ക് വിളിക്കാൻ അനുവദിക്കരുത്, ബാങ്ക് വിളി നിരോധനം നടപ്പാക്കണമെന്ന് ഹിന്ദു ജനജാഗൃതി സമിതി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഗോവയിലെ മുസ്ലിം പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിച്ച് ബാങ്ക് വിളിക്കുന്നത് തടയാനുള്ള ഉത്തരവ് നടപ്പാക്കണം എന്ന ആവശ്യവുമായി ഹിന്ദുത്വ വലതുപക്ഷ സംഘടന ഹിന്ദു ജനജാഗൃതി സമിതിയാണ് രംഗത്ത് വന്നത്. പള്ളികളിൽ നിന്നുള്ള ഉച്ചത്തിലുള്ള ബാങ്ക് വിളിയുടെ മുഴക്കം കാരണം എല്ലാ മതത്തിൽപ്പെട്ടവരും ഉച്ചത്തിലുള്ള പ്രാർത്ഥന കേൾക്കാൻ നിർബന്ധിതരാകുന്നു എന്നും ഇതിനെ മതസ്വാതന്ത്ര്യം എന്ന് പറയാൻ സാധിക്കില്ല എന്നും അതേ തത്വങ്ങൾ ഉപയോഗിച്ച് മറ്റെല്ലാ മതക്കാരും ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ തുടങ്ങിയാൽ ഇതൊരു വലിയ പ്രശ്നമാകും എന്നുമാണ് ജനജാഗൃതി സമിതി ഗോവ കൺവീനർ അന്ന് പ്രതികരിച്ചത്. 2021 മാർച്ചിൽ വരുൺ പിയോൾക്കർ എന്ന വ്യക്തി സമർപ്പിച്ച ഒരു ഹർജിയിൽ അനധികൃതമായി ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് നിരോധിച്ച് നോർത്ത് ഗോവ അഡീഷണൽ കളക്ടറും ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതിയുടെ ഗോവ ബെഞ്ച് ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു കളക്ടറുടെ ഉത്തരവ്.
പ്രിയോൾക്കറുടെ പരാതി പരിഹരിക്കാൻ നോർത്ത് ഗോവ അഡീഷണൽ കളക്ടറോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. പ്രിയോൾക്കറുടെ പരാതി കേൾക്കുകയും പള്ളികളിൽ നിന്ന് പ്രതികരണം തേടുകയും ചെയ്ത അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബന്ധപ്പെട്ട അധികാരിയുടെ മുൻകൂർ അനുമതിയില്ലാതെ പള്ളികളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കരുത് എന്നും ഉത്തരവിട്ടിരുന്നു. പ്രസ്തുത മസ്ജിദുകളിൽ പതിവായി നിരീക്ഷണം നടത്താനും പ്രസ്തുത ഉത്തരവ് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴും ഉത്തർപ്രദേശിൽ ഇതുപോലെയുള്ള തീരുമാനങ്ങൾ യോഗി ആദിത്യനാഥ് കൊണ്ടുവരുമ്പോൾ അത് ഉത്തർപ്രദേശ് പ്രായോഗികമാക്കുന്നതോടൊപ്പം പലപ്പോഴും കേരളത്തിൽ അതിനെതിരെ പ്രതികരിക്കാറുണ്ട്. ആരും ബാങ്ക് വിളി തീരെ വേണ്ട എന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. എന്നാൽ ബാങ്ക് വിളിയുടെ ശബ്ദത്തെയാണ് പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ ആ സമുദായത്തിൽ നിന്ന് തന്നെ ഒരു വ്യക്തി ഇത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ അതിനെക്കുറിച്ചൊരു വീണ്ടും വിചാരം ഉണ്ടാകും എന്ന് തന്നെയാണ് സമൂഹം പ്രതീക്ഷിക്കുന്നത്. News desk Karma News.